നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി CK Nasar Kanhangad. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിലുണ്ടായ തീപിടുത്തത്തിൽ 27 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ഗുജറാത്ത് സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. നാനാ മാവ റോഡിലെ ഗെയിമിംഗ് സോണിൽ ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. ഗെയിമിങ്ങിനായി നിർമ്മിച്ച ഫൈബർ കൂടാരം പൂർണ്ണമായി കത്തി അമരുകയായിരുന്നു. സംഭവത്തിൽ ഗെയിമിംഗ് സോൺ ഉടമ യുവരാജ് സിംഗ് സോളങ്കി ഉൾപ്പെടെ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പിൽ 61.46% പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് പശ്ചിമ ബംഗാളിലാണ്, 79.78%. ഏറ്റവും കുറവ് ഉത്തർപ്രദേശിലും 54.3%. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടന്ന ഡൽഹിയിൽ 57.82%, ഹരിയാനയിൽ 61.16% പോളിംഗ് രേഖപ്പെടുത്തി. ഒഡീഷ 70.23, ജാർഖണ്ഡ് 63.76, ബീഹാർ 55.24, ജമ്മു കാശ്മീർ 54.46 എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ കണക്ക്. അന്തിമ കണക്കുകൾ വരുന്നതോടെ പോളിംഗ് ശതമാനത്തിൽ നേരിയ വ്യത്യാസം ഉണ്ടാകാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങളിലെയും ഓരോ സീറ്റുകളിലെയും സമ്പൂർണ്ണ വോട്ടുകളുടെ വിവരങ്ങൾ പുറത്തുവിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 5 ഘട്ടങ്ങളിലെയും വോട്ടിംഗ് ശതമാനം, വോട്ടർമാരുടെ എണ്ണം എന്നിവയടക്കമുള്ള ഇതുവരെയുള്ള കണക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടുകളുടെ കണക്ക് വ്യക്തമാക്കുന്ന ഫോം 17C വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള വിവിധ ഹർജികൾ സുപ്രീം കോടതി തള്ളിയതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ S Jaishankar, Hardeep Singh Puri, AAP മന്ത്രി അതിഷി മർലേന, ഗൗതം ഗംഭീർ, ഹരിയാന മുൻ മുഖ്യമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ മനോഹർ ലാൽ ഖട്ടർ, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ള പ്രമുഖ നേതാക്കളെല്ലാം ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയവരിൽ പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് പ്രവചിച്ച് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുമായ യോഗേന്ദ്ര യാദവ്. BJP പരമാവധി 200 സീറ്റുകൾ വരെ നേടാമെന്നാണ് പ്രവചനം. BJP അവകാശപ്പെടുന്ന 400 സീറ്റുകളോ നിലവിലെ 303 എന്ന നിലയിലോ BJP എത്തില്ല. 272 സീറ്റ് പോലും ഒറ്റയ്ക്ക് നേടില്ല. കാറ്റ് ശക്തമായി വീശുകയാണെങ്കിൽ NDAക്ക് തന്നെ കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. LED ബൾബിന്റെ കാലത്തിൽ ചിലർ റാന്തലുമായി നടക്കുന്നുവെന്ന പരിഹാസവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെ പടലിപുത്രയിൽ വെച്ചാണ് റാന്തൽ ചിഹ്നമുള്ള ലാലു പ്രസാദ് യാദവിന്റെ രാഷ്ട്രീയ ജനതാദളിനെതിരായ മോദിയുടെ പരിഹാസം. ബീഹാർ മുഴുവൻ ഇരുട്ടിലിരിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ മാത്രമാണ് അവർ വെളിച്ചമെത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അമാനുഷികനായ വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുമോ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ. പൗരത്വം ലഭിക്കില്ലെങ്കിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനോ മത്സരിക്കുന്നതിനോ സാധിക്കുമോ എന്നും ദിവ്യനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരാൾ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുന്നതിനെക്കുറിച്ച് കമ്മീഷൻ പരിശോധിക്കുമെന്ന് കരുതുന്നുവെന്നും അദ്ദേഹം പരിഹസിച്ചു. താൻ അമാനുഷികനാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയതിനെതിരെയാണ് തരൂർ രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച വിതരണം ചെയ്യും. ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണത്തിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അർഹരായ എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. 5 മാസത്തെ പെൻഷനാണ് ഇനി കുടിശ്ശികയായി ഉള്ളത്. മദ്യനയത്തിലെ ഇളവിന് 25 കോടി പിരിവെന്ന ബാർ ഉടമയുടെ ശബ്ദരേഖ സംബന്ധിച്ച് എക്സൈസ് മന്ത്രി കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. മദ്യനയം സംബന്ധിച്ച് പ്രാഥമികമായി യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. UDF നേതാക്കന്മാർ 8 വർഷമായി അധികാരത്തിലില്ലാത്തതിന്റെ പ്രശ്നമാണ്. അവർക്ക് ചികിത്സ നൽകാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നും മന്ത്രി പറഞ്ഞു. അതോടൊപ്പം ബാർക്കോഴ വിവാദത്തിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക പരിശോധന തുടങ്ങി. പിണറായി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാൻ UDF തീരുമാനം. തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിനായി കന്റോൺമെന്റ് ഹൗസിൽ ചേർന്ന UDF ഏകോപന സമിതി യോഗത്തിലാണ് ബാർ കോഴയിൽ അടിയന്തരമായി പ്രക്ഷോഭത്തിനിറങ്ങാൻ തീരുമാനിച്ചത്. മദ്യനയം ബാറുടമകൾക്ക് അനുകൂലമാക്കാൻ കോടികളുടെ കോഴ വാങ്ങിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഈ തീരുമാനം എന്ന് വാർത്താ സമ്മേളനത്തിൽ MM ഹംസൻ വ്യക്തമാക്കി. ലോക കേരള സഭ UDF ബഹിഷ്കരിച്ചതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ലോകത്ത് ഇതുപോലെ മാതൃകാപരമായ ഒരു കൂട്ടായ്മ ഇല്ലെന്നും നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്നും ബഹിഷ്കരിച്ചവർ ബഹിഷ്കൃതരായെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവാസികളോടുള്ള കരുതൽ ഇടതുപക്ഷത്തിന് കുറയുന്നില്ലെന്നും പ്രവാസികളെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും MV Govindan പറഞ്ഞു. ഹജ്ജ് യാത്ര നിർവഹിക്കുന്നതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയതായി മന്ത്രി P Rajeev. Kochi Nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഹജ്ജ് പുറപ്പെടുന്ന തീർത്ഥാടകർക്കുള്ള ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇന്ന് ഉച്ചയ്ക്ക് 12-ന് 279 ഹാജിമാരുമായി ആദ്യ വിമാനം പുറപ്പെടും. 17,883 പേരാണ് കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി കേരളത്തിൽ നിന്ന് ഈ വർഷം ഹജ്ജ് തീർത്ഥയാത്ര നടത്തുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 6,516 പേരാണ് അധികമായി യാത്ര ചെയ്യുന്നത്. ഇതിൽ 10,064 പേർ സ്ത്രീകളാണ്. 7,229 പേർ പുരുഷന്മാരാണുള്ളത്.
9 ലക്ഷം രൂപയ്ക്ക് വൃക്ക വിൽക്കാൻ നിർബന്ധിച്ചെന്ന് യുവതിയുടെ പരാതി. നെടുമ്പൊയിലെ ആദിവാസി യുവതിയുടേതാണ് പരാതി. സംഭവത്തിൽ ഭർത്താവിനും പെരുതോടി സ്വദേശി ബെന്നിക്കുമെതിരെയാണ് ഗുരുതര ആരോപണവുമായി യുവതി രംഗത്തെത്തിയത്. വൃക്ക നൽകാനാകില്ലെന്ന് പറഞ്ഞ് പിന്മാറിയപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറഞ്ഞു. സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച 12 വയസ്സിന് താഴെയുള്ള അപേക്ഷ സമർപ്പിച്ച എല്ലാ കുട്ടികൾക്കും സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പദ്ധതിയിലൂടെ സൗജന്യ മരുന്ന് നൽകിയതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇവർക്കുള്ള തുടർ ചികിത്സയും സൗജന്യ മരുന്നുകളും നൽകും. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രം നൽകിയിരുന്ന മരുന്ന് അടുത്തിടെ 12 വയസ്സ് വരെ ആക്കിയിരുന്നു. ഒരു ഡോസിന് 6 ലക്ഷത്തോളം വിലയുള്ള മരുന്നുകൾ ആണ് സൗജന്യമായി നൽകിയത്. ഇന്ത്യയിൽ ആദ്യമായാണ് സംസ്ഥാനത്ത് അപൂർവ രോഗത്തിനുള്ള മരുന്നുകൾ സർക്കാർ തലത്തിൽ സൗജന്യമായി നൽകാൻ ആരംഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.